ഹരി ഓം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഞാൻ സുദർശനൻ മേഴത്തൂർ. പിറന്നാൾ ഹോമത്തിൻ്റെ പ്രാധാന്യം എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. സാധാരണ എല്ലാവർക്കും അറിവുള്ളൊരു വിഷയമാണോ അതെന്നുള്ളത് സംശയമുണ്ട്. കുറേ പേർക്കൊക്കെ അറിയാമായിരിക്കും. അറിയാത്തവർക്ക് പുതിയൊരു അറിവിലായിക്കൊണ്ടാണ് ഈ വിഷയം പറയുന്നത്. പിറന്നാൾ ഹോമം എന്തു ഹോമ? പിറന്നാൾ ഹോമം പേരിൽ തന്നെയുണ്ട് പിറന്നാൾ, പിറന്ന നാള്. അപ്പോൾ അവരവരുടെ നക്ഷത്രത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ആ ദിവസം ചെയ്യാവുന്ന ഒരു ഹോമമാണ് പിറന്നാൾ ഹോമം. തീർച്ചയായും നമ്മൾ എല്ലാവരോടും പറയാറുണ്ട്, നമ്മൾ ജനിച്ച നക്ഷത്രം നമുക്ക് നല്ല ഓർമ്മയുണ്ടാവണം. ഇന്നിപ്പോൾ സാധാരണ പിറന്നാൾ ആചരണം തന്നെ നമ്മൾ ഇംഗ്ലീഷ് ഡേറ്റും ഒക്കെ നോക്കിയിട്ടാവും, ഗ്രിഗോറിയൻ കലണ്ടർ പ്രകാരമുള്ള ഡേറ്റ് ഒക്കെ നിശ്ചയിച്ചിട്ടാവും നമ്മൾ സാധാരണ ദിവസം നിശ്ചയിക്കുക. അതിനപ്പുറത്ത് നമ്മുടെ നാള് സാധാരണ ഓർമ്മയുണ്ടാവും. അപ്പോൾ വളരെ തിരക്ക് തൊഴിൽ മേഖലയിലൊക്കെ ജീവിക്കണവരൊക്കെ അതൊക്കെ മറന്നു പോവുകയാണ് പതിവ്. അവരുടെ ഡേറ്റ് ഓർമ്മയുണ്ടാവും. നാട്ടിലിപ്പോൾ അമ്മയുണ്ടെങ്കിൽ അമ്മമാരാവും, അമ്പലത്തിൽ വല്ല പുഷ്പാഞ്ജലിയോ വഴിപാടൊക്കെ കഴിക്കുക. തീർച്ചയായും പിറന്നാൾ നിങ്ങൾ മറക്കരുത്. എല്ലാ മാസവും നമ്മുടെ നാൾ വരുന്നതും കൂടെ ശ്രദ്ധിക്കണം. കാരണം എല്ലാ മാസവും ജനിച്ച മാസം മാത്രമല്ല, അല്ലാത്ത മാസങ്ങളിലും നമ്മുടെ നക്ഷത്രം ആവർത്തിക്കുന്നുണ്ട്. അതിനെ ഓരോ പക്കത്തിലും വരുന്ന പിറന്നാൾ എന്നുള്ള അർത്ഥത്തിൽ സാധാരണ നമ്മുടെ പ്രായോഗിക ഭാഷയിൽ പക്കപ്പിറന്നാൾ എന്നാണ് പറയുക. മേടത്തിൽ ജനിച്ച അശ്വതി നക്ഷത്രക്കാരാണെങ്കിൽ ഇടവത്തിലെ അശ്വതിയും മിഥുനത്തിലെ അശ്വതിയും തുലാവും രേവതിയും എല്ലാ അശ്വതി നക്ഷത്രങ്ങളും അവരവരുടെ പക്കപ്പിറന്നാളുകളാണ്. അപ്പോൾ പക്കപ്പിറന്നാളുകൾക്ക് ഈശ്വരഭജനവും ഹോമപൂജകളും ചെയ്യുന്നത് ബഹുവിശേഷമാണ്. പിറന്നാൾ ദിവസം എന്ന് വെച്ചാൽ വർഷത്തിൽ ഒരിക്കൽ വരുന്ന പിറന്നാളിനെങ്കിലും നമ്മളൊരു പിറന്നാൾ ഹോമം കഴിക്കുക. എന്താ പിറന്നാൾ ഹോമം എന്ന് ഉദ്ദേശിച്ചാൽ, സാധാരണ എല്ലാ ക്ഷേത്രങ്ങളിലും, വിശേഷിച്ച് ശിവക്ഷേത്രങ്ങളിൽ അല്പം പ്രാധാന്യത്തോടുകൂടി, വിഷ്ണു ക്ഷേത്രങ്ങളിൽ ഗണപതി ഹോമമുള്ള ക്ഷേത്രങ്ങളിലെല്ലാം ഗണപതി ഹോമത്തോടൊപ്പം കറുക ഹോമിച്ചുകൊണ്ട് നിർവഹിക്കുന്ന ഹോമമാണ് പിറന്നാൾ ഹോമം. അപ്പോൾ കറുക ഹോമം തന്നെയാണ് യഥാർത്ഥത്തിൽ പിറന്നാൾ ഹോമമായിട്ട് നിർവഹിക്കുക. ബ്രാഹ്മണഗ്രഹങ്ങളിൽ അങ്ങനെയുള്ള ഇടങ്ങളിലൊക്കെ തന്നെ വിശേഷേണ പിറന്നാളിന് കറുക മാത്രം ഹോമിച്ചുകൊണ്ട് വിശേഷമായിട്ടുള്ള കറുകഹോമം കഴിക്കുന്നൊരു പ്രാധാന്യമുണ്ട്. ഇല്ലെങ്കിൽ തൊട്ടടുത്ത ക്ഷേത്രങ്ങളിലെങ്കിലും നിർബന്ധമായിട്ടും നമ്മൾ പിറന്നാൾ ഹോമത്തിന് നൽകണം. കറുകഹോമം അത് ആയുസ് വർദ്ധിക്കാൻ വേണ്ടിയിട്ട് മൃത്യുഞ്ജയ മന്ത്രം ജപിച്ചുകൊണ്ട് ദുർവാധ്യായുഷ്യവർദ്ധനം എന്നൊരു പ്രമാണമുണ്ട്. മൃത്യുഞ്ജയത്തിലെ 7 ദ്രവ്യങ്ങളിൽ വളരെ പ്രാധാന്യമുള്ള ഒരു ദ്രവ്യമാണ് കറുക. ആ കറുക ഹോമിച്ചുകൊണ്ട് ത്രംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാൽ മൃത്യോർമുക്ഷീയമാമൃതാൽ.
ഈ മൃത്യുഞ്ജയ മന്ത്രം ജപിച്ചുകൊണ്ട് തന്നെ ഗണപതി ഹോമത്തിനൊപ്പാവാം. കാരണം വിശേഷിച്ച് അതിനൊരു ഹോമാചാരത്തിൻ്റെ ആവശ്യമില്ല. ഗണപതി ഹോമത്തിലാച്ചാൽ മറ്റു ദേവതാ മന്ത്രങ്ങളും ജപിക്കാന്നൊരു പക്ഷമുണ്ട്. കാരണം അന്യദേവതാ യജനദോഷം ഇല്ലാത്തൊരു ദേവനാണ് അത്രേ ഗണപതി. ഗണപതിയുടെ ഹോമകുണ്ടത്തിൽ മറ്റു ദേവന്മാരുടെ മന്ത്രങ്ങളും കൂടെ ജപിക്കാം. തെച്ചിപ്പൂ കൊണ്ട് യോഗിനി യോഗിനി യോഗേശ്വരി ജപിക്കണ സമ്പ്രദായമുണ്ട്. ആം ഹ്രീം തുടങ്ങിയിട്ടുള്ളതായ മന്ത്രം മുഴുവൻ പറയാൻ സാധിക്കില്ല ചിലതൊന്നും. ഇല്ല, അശ്വാരൂഢ മന്ത്രം ജപിച്ചുകൊണ്ട് പാർവതിക്ക് ഹോമിക്കുന്ന സമ്പ്രദായമുണ്ട്. സ്വയംവര മന്ത്രത്തെ ജപിച്ചുകൊണ്ട് ഹോമിക്കുന്ന സമ്പ്രദായമുണ്ട്. അങ്ങനെ പല മന്ത്രങ്ങളും ജപിച്ചുകൊണ്ട് ഗണപതിയുടെ ഹവനകുണ്ടത്തിൽ പല ക്ഷേത്രങ്ങളിലും വിവിധങ്ങളായ ദേവതകളെ ഹോമിക്കുക പതിവുണ്ട്. അതിൽ സാധാരണ ഗണപതി ഹോമമുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും കർഗഹോമം നിർവഹിക്കും. നമ്മുടെ എല്ലാം തന്നെ വർഷത്തിലെ നക്ഷത്രത്തിൽ ദീർഘായുസ്സിന് വേണ്ടിയിട്ട്, ദുർഗാധ്യ ആയുഷ്യവർദ്ധനം എന്നാണ് പറഞ്ഞത്, ദീർഘായുസ് ഉണ്ടാവാൻ വേണ്ടിയിട്ടും നമുക്ക് കർഗഹോമം നിർവഹിക്കാം. അത് എല്ലാ മാസവും നിർവഹിക്കുന്നത് ബഹുവിശേഷമാണെന്നാണ് പറയുന്നത്. നമ്മുടെ നക്ഷത്രം വരുന്നത് പരമാവധി ഓർത്ത് വയ്ക്കുക. അടുത്ത മാസം നമ്മുടെ നക്ഷത്രം ആയില്ലാണെങ്കിൽ എല്ലാ മാസത്തിലും ആയില്ല ഓർത്ത് വയ്ക്കുക. ഉത്തരമാണെങ്കിൽ എല്ലാ മാസത്തിലും ഉത്തരം ഓർത്ത് വയ്ക്കുക. പൊരുട്ടാതിയാണെങ്കിൽ എല്ലാ മാസവും വരണ പൊരുട്ടാതി എപ്പോൾ വരണു, നമ്മുടെ ആ നക്ഷത്രം ആ മാസം എപ്പോൾ വരണമെന്ന് നമ്മൾ തീർച്ചയായിട്ടും നോട്ട് ചെയ്ത് വെക്കണം. എന്നിട്ട് തൊട്ടടുത്ത ക്ഷേത്രത്തിൽ കർഗഹോമത്തിന് കൊടുക്കണത് ബഹുവിശേഷമാണ്, ദീർഘായുസ് ഉണ്ടാവാൻ. പറ്റുമെങ്കിൽ ആ ക്ഷേത്രത്തിൽ പോയി ദർശിക്കുക. സ്വന്തം കൈ കൊണ്ടൊരു നെയ്വിളക്കം കൂടെ പ്രാർത്ഥിച്ച് ആ ദേവനെ ഒരു പ്രദക്ഷിണം ചെയ്ത് ഒന്ന് നമസ്കരിച്ച് വരികയെങ്കിൽ ആ ധാരാളം, പ്രത്യേകിച്ച് ജാതക സംബന്ധമായ ദുരിതങ്ങൾ ആ മാസം അനുഭവിക്കുന്നതായ ദുരിത ഫലങ്ങളിൽ നിന്ന് പോലും മുക്തി കിട്ടാൻ അത് ബഹുവിശേഷമാണ്. തീർച്ചയായും ഈ കർഗഹോമത്തെക്കുറിച്ച് പലർക്കും അറിവില്ല എന്നുള്ളതാണ് വളരെ വ്യസനകരമായിട്ടുള്ളൊരു വിഷയം. അതുകൊണ്ട് പിറന്നാൾ ഹോമം ബഹുവിശേഷമാണ്. ഇനി വീടുകളിൽ ഗ്രഹങ്ങളിൽ പിറന്നാൾ ഹോമം കഴിക്കാം. അതിൻ്റെ രീതിയിലുള്ള വൈദികന്മാരെയൊക്കെ ബ്രാഹ്മണരെയൊക്കെ വിളിച്ച് വീടുകളിൽ വിശേഷമായിട്ട് മൃത്യുഞ്ജയ ഹോമത്തോടൊപ്പം കർഗഹോമം കഴിക്കുന്ന സമ്പ്രദായമുണ്ട്. ഇല്ലാച്ചാൽ ക്ഷേത്രങ്ങളിലെങ്കിലും കർഗഹോമം കഴിക്കുന്നത് ബഹുവിശേഷമാണ്. പൂർവ്വകാലങ്ങളിലൊക്കെ ധാരാളം പേര് ഇത് അനുഷ്ഠിച്ചിരുന്നു. ഇന്നിപ്പോൾ പലർക്കും അതിൻ്റെ പ്രാധാന്യം അറിയില്ല. എല്ലാവിടെയും ഗണപതി ഹോമം കഴിക്കണിടത്തൊക്കെ കർഗ കൊണ്ട് ഹോമിക്കുക പതിവുണ്ട്. അതിൽ പേരും നക്ഷത്രവും സധ്യനാമങ്ങളൊക്കെ ജപിച്ച് ആ മൃത്യുഞ്ജയ ഹോമം കഴിക്കുക. അതിൻ്റെ കൂടെ ഈ കർഗഹോമം ബഹുവിശേഷമാണ്. അതുകൊണ്ട് പിറന്നാൾ ഹോമം നമ്മുടെ ഇടയിൽ ഉണ്ടായിരുന്ന ഒരു നല്ല ആചാരമാണ്. വർഷത്തിൽ ഒരിക്കലെങ്കിലും ആ പിറന്നാൾ ഹോമം കഴിക്കുക. പറ്റുവെച്ചാൽ എല്ലാ മാസവും നമ്മുടെ നക്ഷത്രം ഒന്ന് ഓർത്ത് വെച്ച് ആ പിറന്നാൾ ഹോമം കഴിക്കുന്നത് ധാരാളം തരത്തിലുള്ള ആനുകൂല്യങ്ങൾ വന്നു ചേരാൻ കാരണമാണ്. ഒരുപാട് ദൈവാധീനം നമുക്ക് അതിലൂടെ വന്നു ചേരും. പറ്റണവരൊക്കെ ചെയ്യുക, തൊട്ടടുത്ത ക്ഷേത്രത്തിൽ ചെയ്താൽ മതി. അല്ലെങ്കിൽ അവരവരുടെ പരദേവതാ സ്ഥാനങ്ങളോ ദേശക്ഷേത്രങ്ങളോ ഇഷ്ടദേവതാ ആലയങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അവിടെയും കൊടുക്കാം. ഒരു വർഷത്തേക്കായിട്ട് പറഞ്ഞു വെക്കാം, അല്ലെങ്കിൽ 3-4 മാസങ്ങളിലേക്കായിട്ട് അടുപ്പിച്ച് പറഞ്ഞു വെക്കാം. പോകണമെന്നില്ല, അവിടെ ചെയ്താലും മതി. പറ്റണവരെ വെച്ചാൽ സാധിക്കുവെച്ചാൽ 100% പോയി ദർശിക്കുക തന്നെ വേണം. ഒരു നെയ്വിളക്കം കൂടെ പ്രാർത്ഥിച്ചു വെച്ചാൽ വളരെയേറെ പുണ്യമാണ്, ഫലമാണ്. അപ്പോൾ പിറന്നാൾ ഹോമത്തിൻ്റെ പ്രാധാന്യം എല്ലാവരും മനസ്സിലാക്കുക, പറ്റുന്നവരൊക്കെ ആചരിക്കുക. അത് വളരെയേറെ ആനുകൂല്യങ്ങൾ കൊണ്ടുതരുന്ന ഒരു വിഷയമാണ് എന്ന് നിങ്ങളുടെ ഓർമ്മയിലേക്ക് ഇട്ടുകൊണ്ട് മറ്റൊരു വിഷയവുമായി മറ്റൊരു സന്ദർഭത്തിൽ കാണാം എന്ന് പ്രാർത്ഥിച്ച് ഉപസംഹരിക്കട്ടെ. നന്ദി, നമസ്കാരം.